ഹൃദയം തൊട്ടണി വീരനാചാട്ടം വിജയ.
കാലാവസ്ഥ അതീവ തീവ്രമായിട്ടുള്ള ഉഷ്ണമാണെങ്കിൽ പോലും തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിറങ്ങുന്ന സഹപ്രവർത്തകരായിട്ടുള്ള UDF പ്രവർത്തകരുടെ ആവേശവും പൊതുജനങ്ങളുടെ പ്രതികരണവും ആ ചൂടിനെ കൂടുതൽ ആവേശഭരിതമാക്കി മാറ്റിത്തീർക്കുന്ന അവസ്ഥയാണ് ഈ 5 ദിവസവും എനിക്ക് അനുഭവപ്പെട്ടത്. അത്രയ്ക്ക് പൊതു സ്വീകാര്യതയാണ് നിയോജക മണ്ഡലത്തിലെ വോട്ടർമാർക്കിടയിൽ UDFന് പൊതുവെയും വ്യക്തിപരമായി പ്രത്യേകിച്ചും എന്ന് വേണമെങ്കിൽ സൂചിപ്പിക്കാൻ കഴിയും. 10 വർഷം ഞാൻ ലോക്സഭാംഗമായി തുടർച്ചയായി പ്രവർത്തിച്ചതിന് ശേഷമാണ് വീണ്ടും തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുന്നത്. ജനങ്ങളെ കാണുമ്പോൾ ഒരു തരത്തിലുള്ള പ്രതിഷേധവും അല്ലെങ്കിൽ നെഗറ്റീവായിട്ടുള്ള ഒബ്സർവേഷൻസ് അല്ലെങ്കിൽ പ്രതികൂലമായിട്ടുള്ള നിരീക്ഷണങ്ങളൊന്നും തന്നെ ഇല്ലാതെ വളരെ സ്വീകാര്യതയോടുകൂടി അവർ ഉൾക്കൊള്ളുന്നു, അംഗീകരിക്കുന്നു. ഇന്ന് കുണ്ടറ നിയോജക മണ്ഡലത്തിലെ പര്യടന പരിപാടിയായിരുന്നു ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടത്. കശുവണ്ടി തൊഴിലാളി അമ്മമാർ, പെൻഷൻ പറ്റിപ്പിരിഞ്ഞ കശുവണ്ടി തൊഴിലാളി അമ്മമാർ മാറത്തടിച്ച് നിലവിളിക്കുന്ന കാഴ്ചയാണ് ഞങ്ങൾക്ക് പല സ്ഥലത്തും കാണാൻ കഴിഞ്ഞത്. അവരുടെ സാമൂഹ്യക്ഷേമ പെൻഷൻ കൊടുക്കുന്നില്ല, ക്ഷേമനിധി പെൻഷൻ കൊടുക്കുന്നില്ല, അടഞ്ഞുകിടക്കുന്ന അണ്ടിയാപ്പീസുകൾ, ഒരു അരാജകാവസ്ഥയിലേക്ക് കേരളം മാറുന്നതിൻ്റെ സൂചനയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ ഈ അഴിമതിയും ധൂർത്തും പിടിപ്പുകേടും കെടുകാര്യസ്ഥതയും ആർഭാടവും നടത്തി സംസ്ഥാനത്തെ മുടിച്ചുകൊണ്ടിരിക്കുന്ന കേരളത്തിലെ പിണറായി വിജയൻ ഗവൺമെന്റിനെതിരായിട്ടുള്ള ജനവികാരം അതിശക്തമായി തന്നെ പ്രതിഫലിക്കുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. മതേതര ഇന്ത്യയെ വീണ്ടെടുക്കുക എന്ന വർത്തമാനകാല ഇന്ത്യൻ രാഷ്ട്രീയത്തിൻ്റെ ദൗത്യം നിർവഹിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന ഇന്ത്യ മുന്നണിയോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് കേരളത്തിൻ്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ, മതേതര ഇന്ത്യയെ വീണ്ടെടുക്കാൻ വേണ്ടിയിട്ടുള്ള വലിയ പോരാട്ടത്തിൽ അതിശക്തമായി മുന്നോട്ട് പോകും. അതിനു വേണ്ടിയിട്ടുള്ള വലിയ തെരഞ്ഞെടുപ്പായിട്ടാണ് ഞങ്ങളിതിനെ കാണുന്നത്. UDF രാഷ്ട്രീയ മത്സരമായിട്ടാണ് കൊല്ലം ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ കാണുന്നത്. CPM ഇതൊരു രാഷ്ട്രീയേതര മത്സരമായിട്ടാണ് ഇതിനെ മാറ്റാൻ ശ്രമിക്കുന്നത്. സ്ഥാനാർത്ഥി നിർണയം തുടർന്ന് ഇങ്ങോട്ടുള്ള എല്ലാ കാര്യങ്ങളും പരിശോധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. കളിയും തമാശയും പറഞ്ഞ് ഗൗരവതരമായിട്ടുള്ള ദേശീയ രാഷ്ട്രീയത്തെയും കേരള രാഷ്ട്രീയത്തെയും ലഘൂകരിച്ചുകൊണ്ട് ഏതെങ്കിലും പ്രത്യേക പരിവേഷത്തിൻ്റെ പേരിൽ വോട്ട് നേടാമെന്നുള്ള ഒരു വികലമായ ചിന്തയാണ് CPM-നെ നയിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങളിതിനെ കനത്ത രാഷ്ട്രീയ മത്സരമായി കാണുന്നു. ആ രാഷ്ട്രീയ മത്സരത്തിൽ എല്ലാ ഘടകങ്ങളും UDF-ന് അനുകൂലമാണ്. അത്തരമൊരു സാഹചര്യത്തിൽ തിളക്കമുള്ള ഭൂരിപക്ഷത്തോടുകൂടി ഐക്യ ജനാധിപത്യ മുന്നണി കൊല്ലം ലോക്സഭാ മണ്ഡലത്തിൽ ജയിക്കും. ആ പ്രതീക്ഷയോടെയാണ്, പ്രത്യാശയോടെയാണ്, ആത്മവിശ്വാസത്തോടു കൂടിയാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. ജനങ്ങളാണ്, സാധാരണ ജനങ്ങളാണ് ഒരു തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലായാലും പൊതുരാഷ്ട്രീയ മണ്ഡലത്തിലായാലും ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത് ജനങ്ങളാണ്. ജനങ്ങളുടെ ഇടയിൽ ചെല്ലുമ്പോഴാണ് അവരുടെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നമുക്ക് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, 7 മാസം സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കിട്ടാത്തതിൻ്റെ പേരിൽ നമ്മുടെ വല്യമ്മമാർ അനുഭവിക്കുന്ന ദുരിതത്തിൻ്റെ നേർക്കാഴ്ചയായിരുന്നു ഇന്ന് ഞങ്ങൾക്ക് ഒരു ഹോട്ടലിൽ വെച്ച് കാണാൻ കഴിഞ്ഞത്. ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല. എത്ര ആത്മഹത്യകൾ കേരളത്തിൽ നടന്നു. അപ്പോൾ ജനങ്ങളുടെ വിശ്വാസവും ജനങ്ങളുടെ പിന്തുണയുമാണ് ഒരു പൊതുപ്രവർത്തകന്റെ, ജനപ്രതിനിധിയുടെ ഏറ്റവും വലിയ കരുത്ത്, ശക്തി. ആ ശക്തിയിൽ അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ടാണ് ജനങ്ങളോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ മത്സരിക്കുന്നത്. അതുതന്നെയാണ് ഞങ്ങളുടെ ജനപിന്തുണയ്ക്കും വിജയത്തിനും ആധാരമായിട്ടുള്ള ശക്തി.
ഒറ്റ ചോദ്യമാണ്, അതായത് നമ്മുടെ റെയിൽവേ മേൽപ്പാലം അതിവേഗം തന്നെ പൂർത്തിയാക്കുന്നതാണോ അങ്ങയുടെ ഒരു പ്രതീക്ഷ?
ഞങ്ങൾക്ക് നല്ല സംസ്ഥാന ഗവൺമെൻറ് കൂടി സഹകരിച്ചാൽ, ഇപ്പോൾ മേഴ്സിക്കുട്ടിയമ്മയുടെ പ്രസ്താവന വന്നതായി PC വിഷ്ണുനാഥിനോട് പറഞ്ഞു, ഇത് തട്ടിപ്പാണ് വെട്ടിപ്പാണ് എന്ന തരത്തിൽ അങ്ങനെ ആക്കി തീർക്കാൻ സംസ്ഥാന ഗവൺമെൻറ് നിസ്സഹകരിച്ചാൽ മതി. കാരണം സംസ്ഥാന ഗവൺമെൻറ്റാണ് ഭൂമി ഏറ്റെടുത്ത് കൊടുക്കേണ്ടത്, സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ കോർപ്പറേഷനാണ് അപ്രോച്ച് റോഡ് നിർമ്മിക്കേണ്ടത്, റെയിൽവേയുടെ പോർഷൻ നിർമ്മിക്കേണ്ടത് റെയിൽവേയാണ്. അപ്പോൾ ബോധപൂർവമായി തടസ്സമുണ്ടാക്കിയില്ലെങ്കിൽ, സംസ്ഥാന ഗവൺമെൻറ് ബോധപൂർവമായി തടസ്സമുണ്ടാക്കി കാലവിളംബമുണ്ടാക്കിയില്ലെങ്കിൽ ഉറപ്പ് യുദ്ധകാലാടിസ്ഥാനത്തിൽ പള്ളിമുക്ക് മേൽപ്പാലത്തിൻ്റെ നിർമ്മാണം ആരംഭിക്കും, പൂർത്തീകരിക്കും.
കൊല്ലം കണ്ടതിൽ ഇതുവരെ ഇങ്ങനെ വികസനമേകിയ പ്രതിനിധി. നനയും കർഷക കണ്ണിൽ നവയുഗ വെട്ടം വിതറിയ പാലകനെ.